Bigg Boss Malayalam season seven ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ലൈവിൽ അവിടെ നല്ല മുട്ടൻ വഴക്കാണ് നടക്കുന്നത്. നമ്മളിന്നലെ ഒരു ഇത് കണ്ടിരുന്നു, പ്രൊമോ കണ്ടിരുന്നു. ആ സംഭവം ഇപ്പോൾ ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. കോഫി പൗഡർ എടുത്ത് ജിസേൽ ഒളിച്ചു വെച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അതിനകത്ത് വഴക്ക് നടക്കുന്നത്. ഒന്നും രണ്ടും പാക്കറ്റല്ല, മൂന്ന് പാക്കറ്റാണ് ജിസേലെടുത്ത് പാത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറേശ്ശെ എടുത്ത് അവർ കാപ്പി കുടിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പം തോന്നുമ്പം എടുത്തുകൊണ്ട് വെച്ച് കാപ്പി കുടിക്കുന്നു, വീണ്ടും അത് ഒളിപ്പിച്ച് വെക്കുന്നു. അപ്പോൾ ഇപ്പോൾ അനുമോളൊക്കെ പറയുന്നത് നീ വെറും ഫ്രോഡാണ്, അതുപോലെ തന്നെ എല്ലാവരും കൂടി കള്ളിയാണെന്ന് പറയുന്നുണ്ട്. അനുമോളെ കഴിഞ്ഞ ദിവസം കള്ളിയെന്ന് വിളിച്ചു. അവ അനുമോളല്ല കള്ളി, യഥാർത്ഥ കള്ളി നീയാണെന്നും പറഞ്ഞ് എല്ലാവരും കൂടിയാണ് അത്. ആരും ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അവസാന നിമിഷം അനീഷ് വന്നിട്ടുണ്ട്. അനീഷ് പറഞ്ഞു ഇത് ശരിയല്ല, ജിസേലെ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുഡ് ഐറ്റം എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുന്ന സാധനമാണ്. അത് സെപ്പറേറ്റ് ഓരോരുത്തരെടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. ഏതായാലും ജിസേൽ ചെയ്ത നടപടി ഒട്ടും നല്ലതല്ല. ജിസേൽ ഇപ്പോഴല്ല, പല കാര്യങ്ങളും ഇതുപോലെ പറയുന്നത് കേൾക്കാതെ ഇരിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറയുന്നത് കേൾക്കുന്നില്ല, വീട്ടിലുള്ളവർ പറയുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല ജിസേലിന്. ജിസേൽ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും വളരെ മോശമായ പരിപാടി തന്നെയാണ്. എന്തായാലും വീട്ടുകാരൊന്നടങ്കം ഇപ്പോൾ ജിസേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നെവിനും കൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നെവിനും അവസാനം പറഞ്ഞിരിക്കുകയാണ് ജിസേലെ നീ ചെയ്തത് ശരിയായില്ല, തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. ലൈവിൽ വഴക്ക് തീർന്നിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.